ചരിത്രപരവും പൈതൃകപരവും സാംസ്കാരികപരവുമായിട്ടുള്ള കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ Alba Times മാധ്യമരംഗത്ത് പുതിയ അധ്യായം കുറിക്കുകയാണ്. സാമൂഹ്യപരമായിട്ടുള്ള മാറ്റങ്ങളിൽ ഏറ്റവും അധികം പങ്കുവച്ചിട്ടുള്ള ഒന്നാണ് മാധ്യമ രംഗമെന്ന് പറയുന്നത്. ഇന്ന് പത്രമാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ, ഇങ്ങനെ മാധ്യമരംഗത്ത് പുതിയ പുതിയ രീതികൾ കടന്നു വരുന്നൊരു കാലഘട്ടം കൂടിയാണ്. അതിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങളും നമുക്ക് ഇടയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു സമൂഹത്തെയും അതുപോലെ തന്നെ വ്യക്തികളെയുമെല്ലാം രാഷ്ട്രീയപരമായിട്ടും സാമൂഹ്യപരമായിട്ടുമുള്ള ഒരു പ്യൂരിഫിക്കേഷൻ കൂടിയാണ് മാധ്യമങ്ങൾ നടത്തുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുള്ള കാതലായിട്ടുള്ള മാറ്റങ്ങൾക്ക് എല്ലാം നമുക്കിടയിൽ ഏറ്റവും നല്ല രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തെ നയിക്കാൻ മാധ്യമങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയങ്ങളില്ല. ഈ കാലഘട്ടത്തിൽ ഒരുപക്ഷെ മാധ്യമങ്ങളുടേതായിട്ടുള്ള ഇടപെടലുകൾ വിവിധ രീതികളിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും നാം തിരിച്ചറിയപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. Alba Times സത്യസന്ധമായിട്ടുള്ള വിലയിരുത്തലുകളിലൂടെ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള നല്ല പ്രവർത്തനങ്ങളായിട്ട് മാറും എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നല്ല രീതിയിൽ മാധ്യമരംഗത്ത് ഉയർന്നു വരാൻ ആൽഫ ടൈംസിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Alba Times നമുക്കറിയാം, മാധ്യമരംഗത്ത് ഇത് ശക്തമായ പ്രവർത്തനം നടത്തും.
നമ്മുടെ ഇടയിൽപ്പെട്ട ഒരാളായി, അല്ലെ, ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് വന്ന പ്രിയപ്പെട്ട കെ.ആർ. സുനിൽ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന മുഴുവനാണ്.
കൂടുതൽ ശ്രദ്ധയാർജിച്ചുകൊണ്ട് ഇതിന് മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.